ഞങ്ങൾക്ക് ആദ്യമേ പേടി തോന്നി. ഞാൻ ഇവിടെ വന്ന് ആ മാമൻ കിടന്ന് കരയുന്ന കണ്ടോണ്ട് ഞാനും ഇരുന്ന് കരഞ്ഞു പോയി. കരഞ്ഞ് എനിക്ക് സങ്കടമായി. അന്നേരം
എന്തായാലും കുഞ്ഞുങ്ങൾ ചെയ്ത നല്ലൊരു പ്രവൃത്തിക്ക് അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എന്തായാലും ഒരു ജീവൻ രക്ഷിച്ചതിൽ വളരെ വളരെ നന്ദി.
ഞങ്ങൾ വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തപ്പം ആദ്യമേ കുടിച്ചിട്ട് അത് തുപ്പി കളയുമായിരുന്നു. വെളിയിലോട്ട് തുപ്പി രണ്ടു വട്ടം തുപ്പി കളഞ്ഞു. പിന്നെ ഞങ്ങൾ വയറ്റി അമക്കി. അമക്കിയപ്പം കുറേ വെള്ളമെല്ലാം കൂടെ ചാടി. അന്നേരത്തേക്ക് ബോധം പോയി. ബോധം പോയി ഒരുത്തൻ്റെ നെഞ്ചിലോട്ടങ്ങ് തളർന്ന് കിടക്കുമായിരുന്നു. നാക്കൊക്കെ നമ്മളെ വെളിയിൽ വന്ന് പതയൊക്കെ വരുന്നുണ്ടായിരുന്നു വായിന്ന്. ആ ഇവന് ഇതുവഴി നടന്നു വരുമായിരുന്നു വീട്ടിൽ നിന്ന് സ്കൂളിലോട്ട് വരാൻ. അന്നേരം ഇവൻ ഇവിടെ വന്ന് നോക്കിയപ്പം ആദ്യമേ ആരെ കാല് കണ്ട് കാല് കണ്ടപ്പോൾ ഇവൻ പറഞ്ഞ തുണി വല്ലതായിരിക്കും, അന്ന് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇവൻ അന്നേരം ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞ്, ഞങ്ങൾ മേളിലേക്കുമായിരുന്നു സ്കൂളിൽ കയറാൻ. എട്ടേ എട്ടേകാൽ എട്ട് മണിയൊക്കെ ആയി. ഇവൻ ഞങ്ങളുടെ അടുത്ത് ഓടി വന്ന് പറഞ്ഞ് പേടിച്ച് എന്നാ ചിറയിലാരാണ്ട് കിടക്കുന്ന വെള്ളത്തിൽ വീണിട്ട്. അന്നേരം ഞങ്ങൾ ഓടി മേളിൽ നിന്ന് ഇറങ്ങി താഴെ വന്നു. താഴെ വന്നപ്പം ഇയാൾ തറയിൽ കിടന്ന് പിടച്ച് കരയുമായിരുന്നു.
എവിടെയായിരുന്നു?
ആ ആ സ്ഥലത്തായിരുന്നു ആ കുപ്പി ഇരിക്കുന്നിടത്ത്.
ആ കുപ്പി ഇരിക്കുന്നിടത്ത്.
അവിടെ കിടന്ന് പിടഞ്ഞ് ഞങ്ങളന്നേരം വന്ന് മാമ മാമ കരയുകയാണ്.
കരയുകയാണ്. ആ, എന്ത് പറഞ്ഞു? ബോധമില്ലായിരുന്നു.
ബോ സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ചോദിച്ചു നേരത്തെ സംസാരിക്കുമായിരുന്നു എന്ന് ചോദിച്ചു. എന്നാൽ പറഞ്ഞു സംസാരിക്കുമായിരുന്നു, ഇപ്പം സംസാരിക്കാൻ എന്താ പറ്റാത്തതെന്ന് ചോദിച്ചു. എന്നാൽ പറഞ്ഞു ഒന്നും പറയുന്നില്ല, തലയാട്ടുന്ന മാത്രമേ ഉള്ളായിരുന്നു. അന്നേരം ഞങ്ങൾ ഇച്ചിരി വെള്ളം വേണമെന്ന് ചോദിച്ചു. എന്നാൽ പറഞ്ഞു ആ വെള്ളം വേണം. ഞങ്ങൾ വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തപ്പം ആദ്യമേ കുടിച്ചിട്ട് അത് തുപ്പി കളയുമായിരുന്നു. വെളിയിലോട്ട് തുപ്പി രണ്ടു വട്ടം തുപ്പി കളഞ്ഞു. പിന്നെ ഞങ്ങൾ വയറ്റി അമക്കി. അമക്കിയപ്പം കുറേ വെള്ളമെല്ലാം കൂടെ ചാടി. ചാടിയിട്ട് ഞങ്ങൾ പിന്നെ പിന്നെ വെച്ച് വെള്ളം വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് വെള്ളം വേണമെന്ന് ചോദിച്ച് അത് കുടിച്ചു, അതങ്ങ് ഇറക്കി. പിന്നെ ഞങ്ങൾ മേളി കമ്മിറ്റി ഓഫീസ്, അമ്പലത്തിലെ കമ്മിറ്റി ഓഫീസിൽ പോയി പറഞ്ഞു, മാമ ഇതുപോലെ ചിറയിൽ ഒരാൾ കിടക്കുന്നു, വയ്യാതെ ചിറ വീണതാണെന്ന് തോന്നുന്നതെന്ന് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞ് വരാമെന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളന്നേരം ഇവിടെ നി നിൽക്കുമായിരുന്നു. നിന്ന് അന്നേരം പിന്നെ ഞങ്ങൾ വേറെ ഒരു അണ്ണനെ വിളിച്ചു ഇവിടെ അടുത്തുള്ള മേളി. ആ മാമാരെല്ലാം കൂടെ വന്ന് പറഞ്ഞ് മേപ്പോട്ട് കൊണ്ടുപോകാം, നമുക്ക് ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങളെല്ലാം ഇവന്മാർക്ക് എല്ലാവർക്കും പേടിയായിരുന്നു എടുക്കാൻ ആദ്യമേ. അന്നേരം പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് എടുത്ത് മേളി കൊണ്ടുപോയി. മേളി കൊണ്ടുപോയപ്പം അമ്പലത്തിൽ വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് വെളിയിലോട്ടുണ്ട്. അന്നേരത്തേക്ക് ബോധം പോയി. ബോധം പോയി ഒരുത്തൻ്റെ നെഞ്ചിലോട്ടങ്ങ് തളർന്ന് കിടക്കുമായിരുന്നു. നാക്കൊക്കെ നമ്മളെ വെളിയിൽ വന്ന് പതയൊക്കെ വരുന്നുണ്ടായിരുന്നു വായിന്ന്. അങ്ങനെ വന്ന് പിന്നെ ഒരു ആംബുലൻസ് വരെ വിളിച്ചായിരുന്നു. അത് വരുന്നവരെ നിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ഓട്ടോ വിളിച്ച് നേരിട്ട് ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. ഒരു ഒരണ്ണനും ഉണ്ടായിരുന്ന ഒരു പയ്യനും കയറി, മറ്റേ മൈലം സ്കൂളിൽ പഠിക്കുന്നത് അവർ കയറി. പിന്നെ ഒരു മാമൻ ബാക്കി സ്കൂട്ടിക്കകത്ത് പോയി. പിന്നെ മൂന്ന് പിള്ളേർ ബൈക്കിലും പോയി. എന്നിട്ട് ആശുപത്രിയിൽ പോയിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് ആദ്യമേ പേടി തോന്നി. ഞാൻ ഇവിടെ വന്ന് ആ മാമൻ കിടന്ന് കരയുന്ന കണ്ടോണ്ട് ഞാനും ഇരുന്ന് കരഞ്ഞു പോയി. കരഞ്ഞ് എനിക്ക് സങ്കടമായി. അന്നേരം പിന്നെ ഞാൻ എനിക്ക് തോന്നി ആ ദേഹത്തൊന്നും പിടിക്കണ്ട, പേടിയാവും ഇതിനെ കുറിച്ച്. പിന്നെ എനിക്കങ്ങ് മനസ്സ് തോന്നിയില്ല. പിന്നെ ഒരു കവറി ഒരു കവറെടുത്ത് കയ്യിലിട്ടിട്ട് പിടിച്ച് പൊക്കിയിരുത്തി. ചാരി ഇരുത്തിയപ്പം കിടക്കണമെന്ന് പറഞ്ഞു, നടുവേദന എടുക്കുന്നെന്ന് പറഞ്ഞു. അന്നേരം പിന്നെ അങ്ങ് കിടത്തി ഞങ്ങളെല്ലാവരും. പിന്നെ അന്നേരം മേപ്പോട്ട് കൊണ്ടുപോയി.
മുറിവൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഇവിടെ കൈയെല്ലാം ഉരഞ്ഞു വാരി നമ്മുടെ ഇവിടെ നെറ്റി ഇവിടെ ഇങ്ങനെ മുറിവുണ്ടായിരുന്നു.
മുറിവുണ്ടായിരുന്നു.
എന്നിട്ട് ചോദിച്ചു ഫോണൊക്കെ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ പറഞ്ഞു ഫോണെല്ലാം പോയി എന്ന് പറഞ്ഞു. പിന്നെ ഒരു ചീപ്പ് മാത്രം പോക്കറ്റിൽ നിന്ന് എടുത്ത് തറയിലോട്ട്.
എൻ്റെ വീട്ടിൽ വീട്ടിലെ എന്തോ വിഷയം കാരണം അങ്ങനാണ്ട് പുള്ളിക്കൊരു വൈഫുണ്ട്. വൈഫിന് എന്തോ പ്രഗ്നൻ്റ് ആയിട്ടിപ്പം എന്തോ കുഞ്ഞൊരു പത്ത് ദിവസമായതേ ഉള്ളൂ. അപ്പം ഇന്നലെ എന്തോ വഴക്കായി അങ്ങനെ എന്തോ രാവിലെ ഇവിടുന്ന് അങ്ങോട്ട് ചായ കുടിച്ചിട്ട് വന്ന് എന്ത് ചാടിയാന്ന് പറഞ്ഞു. എന്നിട്ട് എന്തുവാ വന്ന് ഒരു പേപ്പറും പേനയും തരാൻ പറഞ്ഞു. അങ്ങനെ പേപ്പറും പേനയും കൊടുത്തപ്പം ഷാജിന്ന് എഴുതി. അപ്പോൾ പുള്ളിക്ക് വയ്യായിരുന്നു, കാര്യമൊന്നും പറയാൻ വയ്യായിരുന്നു. അങ്ങനെ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. എൻ്റെ കൈ പിടിച്ചാ വന്നേ. അപ്പം എന്നെ വിളിച്ചിട്ട് വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചൂടുവെള്ളം കൊണ്ട് കൊടുത്ത്, അങ്ങനെ ചൂടുവെള്ളം കൊടുത്തപ്പം എന്തുവാ തൊണ്ട ഇങ്ങനെ പിടിച്ച് കാണിക്കായിരുന്നു, എന്തോ തൊണ്ട ഉണ്ടായിരുന്നു.
നമ്മുടെ പട്ടാഴി ഹൈസ്കൂളിലെ കുഞ്ഞുങ്ങൾ ഇന്ന് ഏറ്റവും നല്ലൊരു കാര്യമാണ് അവർ ചെയ്തത്. നമ്മുടെ എൻ്റെ വാർഡിൽപ്പെട്ട ഒരു ലേഖ എന്ന് പറഞ്ഞ ആളുടെ ഭർത്താവ് ഷാജി നമ്മുടെ ഈ ചിറയിൽ, അമ്പലം ചിറയിൽ എങ്ങനെയോ വീണതാ, എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ നമ്മുടെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ്, അതായത് വി എച്ച് എസ് സിയിലെ പട്ടാഴി വി എച്ച് എസ് സിയിലെ സ്കൂളിലെ കുട്ടികൾ ആ ആളെ ഇവിടെ എടുത്ത് രക്ഷപ്പെടുത്തി നമ്മുടെ പട്ടാഴി അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ആ സമയത്താണ് എന്നെ വിളിച്ചതും. ഞാൻ ആ സമയത്ത് അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ഈ വന്ന ഈ ഒരു കാലത്തിൽ ഏറ്റവും എല്ലാവരും ഭയക്കുന്ന ഒരു ഇത് തന്നെയാണ്, ഒരാൾ അങ്ങനെ വെള്ളത്തിൽ വീണ് കിടന്നാൽ അവരെ എടുത്ത് രക്ഷപ്പെടുക്കുക, അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് ആരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ ഏറ്റവും നല്ലൊരു കാര്യമാണ് അവരെ സംബന്ധിച്ച് ചെയ്ത. ഒരു ഭയമോ ഒന്നും കൂടാതെ ആളെ രക്ഷിച്ച് ഹോസ്പിറ്റലിൽ വരെ കൊണ്ടെത്തിച്ചു. കുഞ്ഞുങ്ങൾ ചെയ്ത നല്ലൊരു പ്രവൃത്തിക്ക് അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എന്തായാലും ഒരു ജീവൻ രക്ഷിച്ചതിൽ വളരെ വളരെ നന്ദി.
പുള്ളിക്കാരെന്ന് പറയുമ്പം തല ആ ഭാഗത്തായിട്ട് വരും, ആ ഭിത്തിയിലെ ഭാഗത്തായിട്ട് തല വരും. എന്നിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു, കാല് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചങ്ങനെ നടക്കുമായിരുന്നു. കൈയൊക്കെ ഒരുമാതിരി ഇങ്ങനെ കുഴഞ്ഞ് വീണ ഒരവസ്ഥ കിടക്കുമായിരുന്നു അവിടെ. ആ വയറ്റിൽ ഫുള്ള് വെള്ളം നിറഞ്ഞ് പിന്നെ ഞാൻ ഇവനോട് ഞെക്കി അങ്ങനെ വെള്ളം കളഞ്ഞ്. അപ്പം തൊണ്ട എന്തോ ഇരിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. കാര്യം പറയാൻ വയ്യ പുള്ളിക്ക്. പിന്നെ എന്തോ ആയാലാന്നാ പറഞ്ഞ്, എന്തോ വെള്ളത്തിൽ നിന്ന് എന്തോ കയറിയാന്നാ പറഞ്ഞത് തൊണ്ടയ്ക്കകത്ത്.
നമ്മുടെ കുട്ടികൾ വളരെ വലിയൊരു കാര്യമാണ്, ഒരു ജീവൻ രക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ വോളണ്ടിയേഴ്സായിട്ടുള്ള കുട്ടികളാണവർ. നമ്മൾ നാഷണൽ സർവീസ് സ്കീമിൽ നിന്ന് കിട്ടിയിട്ടുള്ള അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് ഇത്തരത്തിലുള്ള ഒരു നല്ല പ്രവൃത്തി, ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. സാധാരണ കുട്ടികൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം കാണുമ്പോൾ അവിടുന്ന് പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ കുട്ടികൾ വളരെ ധൈര്യപൂർവ്വം അതിനെ സമീപിച്ചതിലുള്ള സന്തോഷം കൂടി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ വാർഡ് മെമ്പർ അനി മാത്യു വളരെ കാര്യമായിട്ട് തന്നെ ഇടപെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള അഭിനന്ദനം കൂടെ അറിയിക്കുകയാണ്.
ഇങ്ങനെയുള്ള തുടർ നല്ല പ്രവർത്തനങ്ങൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ചെയ്യുവാൻ ഈശ്വരൻ അവരെ സഹായിക്കട്ടെ.